മൂന്ന് പെണ്ണൊരാണോ?
മൂന്ന് പെണ്ണൊരാണ്. ഒറ്റ മേനിക്കണം കൊണ്ടുപോകണം.
വളർത്തിയിരിക്കണ കൊടുക്കുക ഫാമേർക്ക്.
പാമ്പേര് വേണ്ടേ?
ഫാമേർക്ക് ഇതുണ്ടെങ്കിൽ ഒരു പെണ്ണില്ലാത്തോണ്ടല്ലേ വരാത്ത.
ഹലോ. ആ, ഉണ്ട്. കഞ്ഞി
പഞ്ചായത്തുകാർക്ക് കൊടുക്കുക, പഞ്ചായത്തുകാർക്ക്. ആ, അപ്പം തന്നെ ക്ലോസ് പറ്റുമ്പോൾ കയറി.
കഞ്ഞി ഞാൻ പറഞ്ഞിട്ട് വെച്ചാൽ മതി. കാരണം എന്താ വെച്ചാൽ അവിടെ കുറച്ച് ബാക്കി.
ഇൻഷുറർക്ക് കൊടുക്കുക, പഞ്ചായത്ത് ഇൻഷുറൻസ്.
ഇതൊക്കെ ഇപ്പം എൻ്റെ അടുത്ത് വില കിട്ടണ മാതിരി എവിടെ കിട്ടൂല കേട്ടോ. അതും വന്നരാ.
ആ.
ഞാൻ വന്ന തമാശ അറിയില്ല. നമ്മളാ നിസാമിനെ അറിയാം നമ്മൾ കൊടുക്കണ വില.
എത്രയൊക്കെ ഉണ്ട് പറഞ്ഞു കൊടുക്കുക, വില പറഞ്ഞു കൊടുക്കുക. നാലും പാടെ.
എത്രക്കുണ്ട്?
ഇത് പറഞ്ഞ നാലൂടെ.
നിങ്ങൾ മൂന്നേക്കാല് മേനികൾ തരിക.
ഏ.
നാലും കൂടി മൂന്നേക്കാല് മേനി.
ആ, വലിയ വിലയൊന്നും പറയണില്ല. നിങ്ങളും പറഞ്ഞു കൊടുക്കും.
കുട്ടികളെ നോക്കി ഈ ചോന്ത കുട്ടിയൊക്കെ നല്ലോണം.
ചന്ത കഴിഞ്ഞു, അവസാനത്തെ വില പറയാം.
നിങ്ങൾ പൊളിച്ച് നോക്കി, അതിന് ഊരൊക്കെ പിടിച്ച് നോക്കി. ചോന്ത കുട്ടി എല്ലാം ഉസാറാ. ആ ചോന്ത, ആ പുള്ളി ചോന്ത കുട്ടി.
ഇത് രാവിലെ അവൻ 5:30 വരെ പറയാം. ഞാൻ കൊണ്ടുപോകാൻ സോപ്പിട്ടൊന്ന് കുളിപ്പിച്ചാൽ തന്നെ പോലെ ആൾ മാറും.
ആൾക്കാർ മാറും.
അന്നാണ് പതപ്പിച്ച് വിട്ടാന്ന്, ആ വെയിലത്ത് കൂടെ വിട്ടാന്ന്.
ഷാമ്പ വെച്ചാണ് കുളിപ്പിച്ച് ഒന്ന് തോട്ടത്തേക്ക് ഒന്ന് വിടുക. ഈ പച്ചക്കുട്ടിക്ക് നന്നായി ഒന്ന് പാൽ കൊടുക്കുക. ഉസാറായി കുട്ടികൾ. പിന്നെ അങ്ങനെ നമുക്ക് നാല് മേനിക്കാണ് വിൽക്കുക.
അതിന് പാലൊന്നും വേണ്ട, ആകെ തീറ്റെടുക്കൽ തുടങ്ങിയതാ.
ഇതൊക്കെ വെള്ളം കൂടിയും ചെയ്യുന്ന പറഞ്ഞ പ്രായമുള്ള കുട്ടികളാണ്.
വന്നതേ നാല് മേനിക്കൊക്കെ ഒരു ആൾക്കാർ കിട്ടിയപ്പോൾ അമാരായിട്ട് കൊടുക്കാം.
ഉം.
നേർച്ചക്ക് അവിടെ നേർച്ചാക്കിയവൽക്കേ അവിടെ കൊണ്ടുപോയി കൊടുക്കാം.
ആ പിന്നെ. ആ പിന്നെ. ആ ശരി തന്നെയാണ്.
പറഞ്ഞോളി.
ഏ.
ആട്ടിലേക്കാർക്ക് കൊടുക്കുക, പ്രസവിച്ചവർക്ക് അറുത്ത് കൊടുക്കാൻ പറ്റും. ഏതിനും പോവും.
നിങ്ങളുടെ കച്ചവടന്മാർക്കൊന്നും എനിക്ക് പോകൂലേ.
അപ്പം നിങ്ങളെ ആടില്ലാത്തതുകൊണ്ട് വരാത്ത, ആടുണ്ടെങ്കിൽ വരും.
ആ ചെറുക്കൻ പിന്നെ അതിനെ കൊടുക്കുന്നതിനൊക്കെ ഒഴിവാക്കിയില്ല.
കേട്ടോ.
ആ, അതൊക്കെ പണി കുറച്ചെടുക്കണ ചെറിയ പണിയെടുത്താർക്കും പോരാ.
ഇതൊക്കെ തീറ്റയും കൂടി തുടങ്ങി.
കാക്കാൻ്റെ നിങ്ങൾക്ക്
ആദ്യം പൈസ തന്നിട്ടാ കച്ചവടം.
ആറെണ്ണോ ആ രണ്ടും കൊണ്ട് നിങ്ങൾക്ക് കായ കൊണ്ട് എത്തിയെങ്കിലും ആ രണ്ടും പിടിച്ച് ഊരെ പിടിച്ചാൽ മതിയോ? അതൊന്നും വേണ്ട. നല്ല കുട്ടികളാണ്.
ഓലൊക്കെ കണ്ടാറി
എത്ര കിട്ടുന്നത്?
ഓല് വളർത്തേരല്ലേ. എങ്ങനെയാണ് അമ്മാരി കച്ചവടം ചെയ്യണേ? നമ്മളൊക്കെ ശരിയാക്കിയില്ലേ? അസ്സലാമു അലൈക്കും. ഇവിടെ എന്തൊക്കെ വർത്താനം?
റാത്തല്ലേ? കച്ചവടമൊക്കെ ഉണ്ടോ?
കച്ചവടം ആട്. ആ, നല്ല തീറ്റയും കൂടിയുള്ള ആടാ.
ഒരു ലിറ്റർ പാല് ഗ്യാരണ്ടിയാ.
ഗ്യാരണ്ടി 1 ലിറ്ററോ?
ഗ്യാരണ്ടി 1 ലിറ്റർ. അത് നമുക്ക് 14 കുട്ടിയെ കൊടുക്കാം.
1 ലിറ്റർ ഗ്യാരണ്ടി പാല് വില പറയണത് 14,000 ഉറുപ്പ്യ.
രണ്ടും ഒരേ മാർക്ക് മലയാ.
ഈ കൊറ്റൻ എന്താ പറയണ അപ്പം?
പറ്റുന്ന നമ്മളൊരു 31 റുപ്യക്കാണ്.
31 രൂപ.
2 വയസ്സ്.
പല്ല് വരണോ?
രണ്ട്
ആ, ഹക്കീക്കത്തേർക്ക് പറ്റും.
ഓ, ആടെങ്കിലും കുറേ ആയിക്കൊള്ളാം. എങ്ങനെ?